എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
അബുദാബിയിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. പൊറോട്ട പണി കൂടി അറിയുന്ന ആളായിരിക്കണം. അറബിക് കഫ്തീരിയയാണത്. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുഡും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five two double eight one five eight eight three എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഡെലിവറി ബോയുടെ വേക്കൻസിയാണ്. രണ്ട് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ബൈക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി ചിക്കൻ, ഫിഷ് കട്ട് ചെയ്യാൻ അറിയുന്ന ഒരു ബട്ചറുടെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. രണ്ടും അർജൻറ്റ് വേക്കൻസിയാണ്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. കമ്പനി വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero double five nine eight two eight four three four എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
അലൈനിലെ കോപ്പറേറ്റീവ് സൂപ്പർ മാർക്കറ്റിലേക്ക് ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട വേക്കൻസികൾ സ്റ്റോർ മാനേജ്മെൻറ്റിലേക്കാണ് ഒന്നാമത്തെ വേക്കൻസി വന്നിട്ടുള്ളത്. Store managers, store supervisors, goods receivers, cashiers, ഈ നാല് വേക്കൻസികളാണ് സ്റ്റോർ മാനേജ്മെൻറ്റിൽ വന്നിട്ടുള്ളത്. അടുത്ത വേക്കൻസി ഫ്രഷ് ഫുഡ് സെക്ഷനിലേക്കാണ്. F and B stockers, F and B team leader, butcher, fish monger, baker, merchandiser, bakery section, ഇത്രയും വേക്കൻസികളാണ് ഫുഡ് സെക്ഷനിൽ വന്നിട്ടുള്ളത്. സൂപ്പർ മാർക്കറ്റുകളിലോ ഹൈപ്പർ മാർക്കറ്റുകളിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. വിസ, അക്കോമഡേഷൻ, മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ careers at Al Ain coop dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക.
അലൈനിലുള്ള ഒരു ഓട്ടോ ഗ്യാരേജിലേക്ക് auto electrician cum A C മെക്കാനിക്കിൻ്റെ vacancy വന്നിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെ യു എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഫിക്സ് ചെയ്യുന്നത്. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero triple five six four two four double one എന്ന നമ്പറിലോ കാണുന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജ ഇൻഡസ്ട്രിയൽ ഏരിയ ത്രീയിലുള്ള അൽസൂഖ് റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി കാഷ്യറുടെ വേക്കൻസിയാണ്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. റെസ്റ്റോറൻറ്റുകളിലോ സൂപ്പർ മാർക്കറ്റുകളിലോ കാഷ്യറായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. അടുത്ത വേക്കൻസികൾ tea master, waitress, delivery boy, juice and sandwich specialist, parotta master ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസും പെർഫോമൻസും നോക്കിയിട്ടായിരിക്കും സാലറി പറയുന്നത്. താല്പര്യമുള്ളവർ zero five four double nine five eight two eight one എന്ന നമ്പറിലോ zero five zero five four one seven six one nine എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലുള്ള ഒരു കാറ്ററിംഗ് കമ്പനിയിലേക്ക് മലയാളി കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. എല്ലാത്തരം നാടൻ വിഭവങ്ങളും തയ്യാറാക്കാൻ അറിയുന്ന ഒരു കുക്കിനെയാണ് നോക്കുന്നത്. റെസ്റ്റോറൻറ്റുകളിലോ കഫ്തേരിയകളിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസും പെർഫോമൻസും നോക്കിയിട്ടായിരിക്കും സാലറി ഫിക്സ് ചെയ്യുന്നത്. അർജൻറ്റ് വേക്കൻസിയാണ്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ zero five two seven eight six seven six eight zero eight six zero എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാനിലുള്ള ഒരു വാട്ടർ കമ്പനിയിലേക്ക് ഡ്രൈവേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ത്രീ ടൺ പിക്കപ്പ് ഓടിച്ച് എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവേഴ്സിനെയാണ് നോക്കുന്നത്. അജ്മാൻ, ഷാർജ, ദുബായ് എന്നീ റൂട്ടുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. ഡ്രൈവിംഗ് റെക്കോർഡ് ക്ലീൻ ആയിരിക്കണം. വിസ, അക്കോമഡേഷൻ, ട്രിപ്പ് അലവൻസ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero double five double six zero one double seven nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
അടുത്ത വേക്കൻസി എയർ അറേബ്യയിലേക്കാണ്. Air Arabia എയർലൈൻസിലേക്ക് ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട വേക്കൻസികൾ plumber, rewards and benefit specialist, lead flight operations auditor,
Manager Planning Records and Warranty, Manager Technical Service and Training, Lead Airworthiness Auditor, Cabin Crew, N D T Technician, Maintenance Planning Engineer, B one Certifying Engineer and Base Maintenance, B two Certifying Engineer Line Maintenance, Defects Review Engineer, B two Certifying Engineer Base Maintenance, Cabin Crew Open Day in Dubai, Cabin Crew Open Day in Abu Dhabi,
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ contact number നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക.
Cabin Appearance Technician Base Maintenance, Cabin Crew Open Day in Cairo and Egypt, Cabin Crew Open Day in Morocco, Manager Aviation Security, Wheel and Brake Engineer, B two Technician Line Maintenance, Junior Store Controller, Graduate Engineer Trainee.
maximum അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ഇത്രയും വേക്കൻസികളാണ് പ്രധാനമായും വന്നിട്ടുള്ളത്. വളരെ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. ലിങ്കിൽ കയറിയതിന് ശേഷം നിങ്ങൾ ഏത് പോസ്റ്റിനാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് അതിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ക്വാളിഫിക്കേഷൻസും എക്സ്പീരിയൻസും എല്ലാം അതിൽ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ വായിച്ചു നോക്കിയതിന് ശേഷം അപ്ലൈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്തതിന് ശേഷം സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.